രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു വഴിക്കോട് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി വളരെ നല്ല പ്രതീക്ഷയാണ് ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ് അതാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ് ആ വികസിത നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾ കാണുന്നുണ്ട് എല്ലായിടത്തും ശുഭപ്രതീക്ഷ തന്നെയാണ് ഭരണവിക ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നുണ്ട് ഇവിടുത്തെ വികസനത്തിന്റെ ആണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കാര്യമായ മുന്നേറ്റം ഉണ്ടാവും തീർച്ചയായിട്ടും ചെറുപ്പക്കാർ മാറി ചിന്തിക്കുകയല്ലേ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ വളരെ മാറി ചിന്തിക്കുകയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ വളരെയേറെ പ്രതീക്ഷയുണ്ട് മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു ജനങ്ങൾ മാറി ചിന്തിക്കുന്നു നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ചെറുപ്പക്കാർക്ക് എക്സ് മിൽക്രിക്കാർക്ക് അതേപോലെ തന്നെ കർഷകർക്ക് കർഷക തൊഴിലാളിക്ക് നാനാജാതി മത നാനാജാതി മതങ്ങൾക്ക് നാനാ വിഭാഗങ്ങളുടെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ അത് നരേന്ദ്രമോദിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു അതാണ് അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ കാലങ്ങളിൽ എല്ലാം ജനങ്ങൾ വേറൊള്ള ആൾക്കാരില്ലേ ആ രീതിയിൽ മനസ്സിലാക്കി അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് മോദിയുടെ കാര്യങ്ങൾക്ക് ശക്തിയേൽക്കുവാൻ ശരിക്കാം വോട്ട് ചെയ്തിട്ടുണ്ട് വോട്ട് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം മാറ്റമുണ്ടാവും മാറ്റമുണ്ടാവും ഒരുപാട് മാറ്റമുണ്ടാവും പക്ഷെ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട് രാവിലെ ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ മഴ ബാധിച്ചിട്ടുണ്ട് പക്ഷേ അത് കവർ ചെയ്യാതിരിക്കും എന്ന ഞാൻ പ്രതീക്ഷിക്കും